ഈ ടിപ്സ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ക്രിയാറ്റിനിൻ കുറയും. ക്രിയാറ്റിനിൻ എന്നുള്ളത് കുറയാത്ത ഒരു സംഗതി ഒന്നും അല്ല. ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള 6 കാര്യങ്ങളും 4 നിർദ്ദേശങ്ങളും അടക്കുന്ന 10 ടിപ്സാണ് തരുന്നത്. ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. അനാവശ്യമായിട്ട് മരുന്നിനോടണ്ട, അനാവശ്യമായിട്ട് ഭക്ഷണ നിയന്ത്രണത്തിനോടണ്ട, അനാവശ്യമായിട്ട് പേടിച്ച് ബേജാറാവണ്ട. ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് കുറവില്ലെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. എല്ലാത്തിനും ഏതിനും തൊട്ടതിനും തോന്നിയതിനൊക്കെ കമൻ്റ് ഇടുന്ന നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നമ്മൾ ഒരു ഹെൽത്ത് ചാലഞ്ചാണ് നടത്തുന്നത്, കിഡ്നി ചാലഞ്ചാണ് നടത്തുന്നത്, ക്രിയാറ്റിനിൻ ചാലഞ്ചാണ് നടത്തുന്നത്. ഇത് ചെയ്തിട്ട് കുറവില്ലെങ്കിൽ താഴെ കമന്റ് ഇടൂ. കാരണം നമ്മളെ കേരളത്തിൽ നിന്ന് നമ്മൾ ആരോഗ്യ പ്രവർത്തകർ ഈ ക്രിയാറ്റിനിൻ്റെ കിഡ്നി രോഗങ്ങളെ എടുത്ത് തുടച്ച് മാറ്റണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നത്. പ്രിയ സഹോദരന്മാരെ, കിഡ്നി രോഗങ്ങൾ കൊണ്ട് ഇന്ന് കേരളത്തിലെ ഒട്ടുമുക്കാൽ പേരും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഡയാലിസിസ് സെന്റർ എന്നുള്ളത് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഒരു അകന്ന ബന്ധുവിന് പണ്ട് ഡയാലിസിസ് ചെയ്യാൻ കോയമ്പത്തൂർ കൊണ്ടുപോയി എന്നും പിന്നീട് പൈസ കുറവിന് കിട്ടാൻ വേണ്ടിയിട്ട് ചെന്നൈക്ക് പോയി എന്നും പറഞ്ഞിട്ടുള്ള ഓർമ്മയാണ് എനിക്കുള്ളത്. ഇന്ന് നമ്മളുടെ നാട്ടിലെ നാട്ടുമ്പുറങ്ങളിലെ ചെറിയ ആശുപത്രികളിൽ വരെ ഡയാലിസിസ് സെന്ററും കിഡ്നി കേട് വന്നിട്ട് ക്രിയാറ്റിനിൻ കൂടിയിട്ട് കിഡ്നി തളർന്നിട്ടുള്ള ആളുകളും ഒരുപാട് പേരുണ്ട്. ഇതിൽ തന്നെ ശ്രദ്ധ ഉള്ളത് കൊണ്ടും ശ്രദ്ധ ഇല്ലാത്തത് കൊണ്ടും സംഭവിക്കുന്ന ഈ കാരണങ്ങളാണ് എന്നുള്ളതിൽ ഇത് വളരെ ബോധവൽക്കരണം അത്യാവശ്യമാണ്. രണ്ട് കഥകളും അനുഭവങ്ങളും, ഒന്ന് കണ്ണുനീരിൻ്റെ കഥയാണ്, ഒന്ന് സന്തോഷത്തിൻ്റെ കഥയാണ്. കിഡ്നി രോഗങ്ങളോട് പറയുമ്പോൾ ഇതാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. കിഡ്നി രോഗത്തിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മളെ കാലിലൊരു മുള്ളു കുത്തിയാൽ ആ മുള്ളു കുത്തുമ്പോൾ മുതൽ കാലിൽ ഇങ്ങനെ തടച്ചിൽ തുടങ്ങും. അപ്പം നമുക്കറിയാം മുള്ളു കുത്തിക്കണു, പിറ്റേ ദിവസം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വേദന ഉണ്ടാവും, നടക്കുന്ന സമയത്ത് നല്ല കുത്തലുണ്ടാവും, പിന്നെ അവിടെ ഇങ്ങനെ നീര് വരും. അപ്പം തന്നെ അറിയാം ഇത് കയ്യിൽ നിന്ന് പോകുന്നുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ ഒരു ശ്വാസം മുട്ട് ഒരു ദിവസം തുടങ്ങല്ല, ആദ്യം ജലദോഷമാവും, അതിങ്ങനെ കൂടും, ശ്വാസം കിട്ടാതെ ആവും, നടക്കുമ്പോൾ കിതക്കും, ഇങ്ങനെയാണ് ഓരോ രോഗം തുടങ്ങുക. പക്ഷെ കിഡ്നി രോഗം എങ്ങനെയാണ് അറിയോ സുഹൃത്തുക്കളെ? ഈ രോഗം വന്നു കഴിഞ്ഞാലേ കിഡ്നിൻ്റെ ഒരു കിഡ്നി മുഴുവായിട്ടാണ് പോയാലും ആർക്കും അറിയില്ല. ഒരു കിഡ്നി മുഴുവൻ പോവും, എന്നിട്ട് മറ്റേ കിഡ്നി അപ്പോഴും മിണ്ടാതെ എല്ലാ പണിയെടുത്തുകൊണ്ടിരിക്കും. ആ കിഡ്നി ഒരു പകുതി നശിച്ചാൽ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ പലപ്പോഴും എന്തെങ്കിലും ലക്ഷണമൊക്കെ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ കിഡ്നി പോയോ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ പല ഹതഭാഗ്യരിലും കിഡ്നിൻ്റെ മുക്കാൽ ഭാഗം പോയത് അനുഭവത്തിലൂടെ കണ്ടതാ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരു ഹതഭാഗ്യവാനായിട്ട് ആരും ഉണ്ടാവരുതെന്നും എന്നാൽ അനാവശ്യമായിട്ട് പേടിച്ച് മരുന്നെടുത്ത് ആശുപത്രിക്ക് ഓടുന്ന അവസ്ഥയും ഉണ്ടാവരുത് എന്നുള്ളത്. കിഡ്നി രോഗം നോക്കാൻ ഏറ്റവും നല്ലൊരു സാധനമാണ് ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത്. ക്രിയാറ്റിനിൻ നോക്കിയാൽ തന്നെ സോഡിയം പൊട്ടാസ്യം ഒക്കെ നോക്കിയാൽ എന്ത് ചെയ്യാൻ പറ്റും, കിഡ്നിൻ്റെ ഫങ്ഷൻസ് അറിയാൻ പറ്റുമെങ്കിലും കിഡ്നി രോഗത്തിന് ഏറ്റവും കൂടുതലായിട്ട് നോക്കുന്നത് ക്രിയാറ്റിനിൻ വെച്ചാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ക്രിയാറ്റിനിൻ കുറയാനുള്ള വഴികളും അത് ചെയ്യാനുള്ള കുറച്ച് ടിപ്സുമാണ് പറഞ്ഞുതരാം. ഈ ടിപ്സ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ക്രിയാറ്റിനിൻ കുറയും. ക്രിയാറ്റിനിൻ എന്നുള്ളത് കുറയാത്ത ഒരു സംഗതി ഒന്നും അല്ല. ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള 6 കാര്യങ്ങളും 4 നിർദ്ദേശങ്ങളും അടക്കുന്ന 10 ടിപ്സാണ് തരുന്നത്. ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. അനാവശ്യമായിട്ട് മരുന്നിനോടണ്ട, അനാവശ്യമായിട്ട് ഭക്ഷണ നിയന്ത്രണത്തിനോടണ്ട, അനാവശ്യമായിട്ട് പേടിച്ച് ബേജാറാവണ്ട. ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് കുറവില്ലെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. എല്ലാത്തിനും ഏതിനും തൊട്ടതിനും തോന്നിയതിനൊക്കെ കമൻ്റ് ഇടുന്ന നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നമ്മൾ ഒരു ഹെൽത്ത് ചാലഞ്ചാണ് നടത്തുന്നത്, കിഡ്നി ചാലഞ്ചാണ് നടത്തുന്നത്, ക്രിയാറ്റിനിൻ ചാലഞ്ചാണ് നടത്തുന്നത്. ഇത് ചെയ്തിട്ട് കുറവില്ലെങ്കിൽ താഴെ കമന്റ് ഇടൂ. കാരണം നമ്മളെ കേരളത്തിൽ നിന്ന് നമ്മൾ ആരോഗ്യ പ്രവർത്തകർ ഈ ക്രിയാറ്റിനിന്റെ കിഡ്നി രോഗങ്ങളെ എടുത്ത് തുടച്ച് മാറ്റണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ക്രിയാറ്റിനിൻ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ക്രിയാറ്റിൻ്റെ ഒരു കഥ പറഞ്ഞു തരാം. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ റമളാൻ മാസത്തിൽ നോമ്പെടുത്ത് നിൽക്കുന്ന ഇതുപോലെ നോമ്പൊക്കെ നോറ്റ് ഈ ഒരു സമയമായിട്ടുണ്ട്. എനിക്ക് നിരന്തരമായിട്ട് വിളിയാണ് വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ OP-യിൽ എനിക്ക് വേഗം പരിശോധിച്ച് വിട്ടിട്ട് വേണം അവർക്ക് നോമ്പ് തുറക്കാനും സ്റ്റാഫിന് നോമ്പ് തുറക്കാനൊക്കെ. പക്ഷേ നിരന്തരമായിട്ട് ഞാൻ പൊതുവേ എനിക്ക് എപ്പോഴും സോഷ്യൽ മീഡിയയിലുള്ളതുകൊണ്ട് എൻ്റെ കൂടെയുള്ള ഡോക്ടറെ കൊണ്ടാണ് ഫോൺ എടുപ്പിക്കാറുള്ളത്. കാരണം ഞാൻ ഫോൺ എടുക്കുമ്പോൾ എൻ്റെ മുന്നിലുള്ള പേഷ്യൻറ്റിനോട് ചെയ്യുന്നൊരു നീതികേടാ. എന്നെ വിശ്വസിച്ച് ടോക്കൺ എടുത്ത് ബുക്ക് ചെയ്ത് കുറേ ദിവസം കാത്തിരിക്കുന്ന ഒരാളെ അവനെ പരിഗണിക്കാതെ മുന്നിലുള്ള ഒരാളെ ഫോൺ എടുക്കുമ്പോൾ അത് അവനോട് ചെയ്യുന്നൊരു തെറ്റാണ്. അപ്പം ഞാൻ ഉത്തരവാദിത്തത്തോടെ എന്ത് ചെയ്യലുണ്ട്, എൻ്റെ ഒഫീഷ്യൽ നമ്പർ ഒരു ഡോക്ടറെ ഏൽപ്പിക്കുന്നുണ്ട്. ആ ഡോക്ടർ എന്ത് ചെയ്യാണ്, കൃത്യമായിട്ട് ഡോക്ടറെ ഒരു എമർജൻസി ഉണ്ട്, കുറേ നേരമായി അയാൾ വിളിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഒരു പ്രവാസി സഹോദരനാണ്, ക്രിയാറ്റിനിൻ കൂടിയിട്ടുണ്ട്, 1.3 ആണ്. അങ്ങനെ ആകെ അയാളിപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഒന്നെങ്കിൽ നാട്ടിലേക്ക് പോരും ഡോക്ടർ, എൻ്റെ കുട്ടികൾക്ക് എൻ്റെ കിടപ്പാടുണ്ടാക്കിയതാണ് ആകെ ഗൾഫിൽ നിന്നുള്ള സമ്പാദ്യം, ഇത് ഇനി വിറ്റിട്ട് ഓലെന്നെ ചികിത്സിച്ചിട്ട് ഓല് കടക്കാരനാവണത് റോട്ടിൽ കൂടെ പിരിച്ചെടുക്കണം, കാണാൻ വയ്യ ഡോക്ടറെ, എനിക്കിപ്പം നിങ്ങളോട് സംസാരിക്കണം, ഒന്നെങ്കിൽ ഞാനിപ്പം നിർത്തിപ്പോരും, ഇല്ലെങ്കിൽ എനിക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും, അത്രയും ടെൻഷനാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സഹോദരൻ്റെ നോക്കിയപ്പോൾ 1.3 ആണ്. നിങ്ങൾക്കൊക്കെ അറിയാം ക്രിയാറ്റിനിൻ എന്നുള്ളതിൻ്റെ നോർമൽ വാല്യൂ 0.6 മുതൽ 1.1 വരെയാണ്. സ്വാഭാവികമായിട്ടും ഇത് കൂടുമ്പോഴാണ് കിഡ്നി രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നത്. ഇത് വല്ലാതെ കൂടുമ്പോൾ 4ഒക്കെ എത്തുമ്പോഴാണ് സാധാരണ ഡയാലിസിസ് പറയുന്നത്. ഇത് കൺട്രോളിൽ നിന്ന് തെറ്റിയാൽ പിന്നെ കൊണ്ടൽ നല്ല റിസ്ക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പലരും ഇത് കാണുമ്പോഴേക്ക് കിഡ്നി കേട് വന്നിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള ഭീതിയിലാണ് ആളുകളുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സഹോദരനാകെ പേടിയിലായിരുന്നു. അപ്പം ഞാൻ അന്ന് ഇതുപോലെ ഒരു സമയമാണ്, ഒരു 4:30 5 മണിയായിട്ടുണ്ട്. ഞാൻ എനിക്ക് അവരുടെ ഒരു ആധി കണ്ടപ്പോൾ വേഗത്തിൽ അവരുടെ ഡീറ്റെയിൽസ് നോക്കി.
അപ്പം നോക്കുമ്പോഴാണ് സംഗതി മനസ്സിലായത്, ഇതത്ര പ്രശ്നമുള്ളതൊന്നല്ല. ഈ പാവം കോൺക്രീറ്റിൻ്റെ വർക്കാണ്. ക്രെയിനിൽ കയറിയിട്ട് അവിടെ ആ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുക, അതുപോലെ തന്നെ ഈ ഫോണിൽ അവിടെ ഉള്ളവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കൊടും ചൂടിലുള്ള പണിയാണ് ചെയ്യുന്നത്. ശരീരത്തിൽ ജലാംശം കുറഞ്ഞ് അമിതമായിട്ടുള്ള ജോലി ഭാരവും ഫിസിക്കൽ എക്സസൈസും നന്നായിട്ട് വെയിൽ കൊള്ളലും കോൺക്രീറ്റിൻ്റെ പണികളും ഒപ്പം ഈ വെയിലത്ത് നിന്നിട്ടുള്ളത് കൊണ്ട് കുറഞ്ഞതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സിമ്പിൾ ടിപ്സാണ് പറഞ്ഞു കൊടുത്തത്. അൽഹംദുലില്ലാ, പെരുന്നാളായപ്പോൾ തന്നെ മുഖത്ത് ചിരി വരാൻ പറ്റി. ഞങ്ങളിപ്പോൾ നല്ല സുഹൃത്തുക്കളാണ്. ഈ വീഡിയോ കാണുമ്പോൾ ആദ്യം അവർ കമൻ്റ് ഇടുമെന്ന് കരുതുന്നുണ്ട്. അവർ പേരും സംഗതി ഒന്നും പറയുന്നില്ല. പക്ഷെ ഒരു മനുഷ്യൻ എൻ്റെ വീടും കൂടിയൊക്കെ പോയി നാട്ടുകാരോട് ഞാൻ ഇനി പൈസ പിരിക്കേണ്ടി വരുമോ എന്ന് പേടിച്ചെത്തിയിട്ടുള്ള ഒരവസ്ഥയായിരുന്നു. കുറച്ച് ടിപ്സ് കാണിച്ചപ്പോൾ അത് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റി. അതുപോലുള്ള ടിപ്സ് നിങ്ങൾക്കും പറഞ്ഞു തരാം. ഇതെല്ലാത്തിനും ഇതുപോലെ എന്നില്ല. നമ്മളെ നാട്ടിലൊരു ചൊല്ലുണ്ട്. ഞങ്ങളെ മലപ്പുറത്ത്, ഞാൻ വീണ്ടും പറഞ്ഞുതരാം, ഞാൻ മലപ്പുറത്ത് പട്ടിക്കാടായിരുന്ന. ഞങ്ങളെ മലപ്പുറത്ത് പട്ടിക്കാട് ഒരു ചൊല്ലുണ്ട്, തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പാണ് ഓന് എന്നുള്ളത് പറയും. തെങ്ങ് എന്ന് പറഞ്ഞത് ഉള്ള മരത്തിനും കവുങ്ങ് അതായത് പന ഉണ്ടല്ലോ അതിനും ഒരേ തളപ്പ്. തളപ്പ് പറഞ്ഞാൽ ഇപ്പൊ ഈ മെഷീൻ വരുന്നതിൻ്റെ മുമ്പ് മരം കയറാൻ ഉപയോഗിച്ചിരുന്ന സാധനമല്ലേ. അപ്പൊ അത് തെങ്ങിനുള്ള സാധനം വെച്ചിട്ട് കവുങ്ങുമ്മ കയറിയാൽ ഊര കുത്തി തല കുത്തി ചന്തി കുത്തി നിലത്തേക്ക് വീഴും. അപ്പോൾ ഒരാൾക്കുള്ള ഒരു രോഗിക്കുള്ള സാധനം തന്നെ മറ്റേത് ചെയ്യുന്ന രീതിയാണ് നമ്മളെ നാട്ടിലുള്ളത്. കിഡ്നി രോഗിയായി ക്രിയാറ്റിനിൻ കൂടി കിഡ്നി അടിച്ചു പോയി, അങ്ങനെ ആയിട്ട് ഇവൻ എന്ത് ചെയ്തു, അടിച്ചു പോയി എന്നുള്ള വാക്ക് ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ, ഉപയോഗിക്കണില്ല, സോറി, അത് തിരുത്തരുത് എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പ് എന്നുള്ള രൂപത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് ക്രിയാറ്റിനിൻ കൂടിക്കും കിഡ്നി രോഗം വന്നിക്കും, അപ്പോഴേക്ക് പേടിച്ചിട്ടുണ്ടാവും. അപ്പോഴേക്കും നമ്മൾ കിഡ്നി രോഗം എന്ന് പറഞ്ഞിട്ട് പേടിക്കുന്നുണ്ട്. ഇനി തിരിച്ചൊന്നുണ്ട്. ആ സഹോദരന് ബെല്ലാരിയിൽ വർക്ക് ചെയ്യായിരുന്നു, കർണാടകയിൽ. അവിടെയുള്ള കേസ് എന്തായിരുന്നു, അവരെന്തോ ഹോട്ടൽ ഫീൽഡിലൊക്കെ ആയിരുന്നു. ഈ കുടുംബത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം ഇവരുടെ തലയിലായിരുന്നു. ഒന്നിങ്ങ് കര കയറിയിട്ടുള്ളൂ, മക്കളൊക്കെ ഒന്ന് പഠിച്ച് ഒരു ലെവലിലേക്ക് എത്തിയിട്ടുള്ളൂ. അടുത്ത വരവൊക്കെ ആകുമ്പോഴേക്ക് നാട്ടിലേക്ക് വരണം, ഡോക്ടറെ ഞങ്ങൾ പണ്ട് ചായക്കച്ചവടമായിട്ട് പോയതാണ് എന്നൊക്കെ പറഞ്ഞ് ഇതായതായിരുന്നു. ഞാൻ എപ്പോഴും ഒരു രോഗി വരുമ്പോൾ അവരെ കേൾക്കാൻ ശ്രമിക്കലുണ്ട്, അവരിൽ ഒരാളാവലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഫോൺ എടുക്കലില്ല എന്നുള്ളത്. എൻ്റെ കൂടെ വരുമ്പോൾ എൻ്റെ കൂടെ ഇരുത്തിയ പോലെ വർത്താനം പറഞ്ഞ പോലെ പ്രയാസങ്ങളൊക്കെ കേട്ട് അതിലൊരാളാവലുണ്ട്. അല്ലാതെ ബുക്ക് പഠിച്ച മരുന്ന് മുഴുവൻ ഛർദ്ദിച്ച് തരാനുള്ള ഒരാളായിട്ട് രോഗിനെ കാണലില്ല. അപ്പോൾ ആ രോഗി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു, ഡോക്ടറെ ഇനി 2 ദിവസം കഴിഞ്ഞാൽ കുറച്ച് 2 കൊല്ലം കൂടെ പോകണം, എന്നിട്ട് നാട്ടിലേക്ക് വരണം, എന്നിട്ടൊന്ന് സ്വൈരായിട്ടിരിക്കണം, എന്നിട്ട് ഈ യൂട്യൂബും ഫോണൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വേറെ മനുഷ്യന്മാരോട് നേരിട്ട് പറയണം, ഞാൻ കല്യാണത്തിനും സൽക്കാരത്തിനൊന്നും പോക്കില്ല, ഒക്കെ ഈ ഇവിടെ ഉണ്ടാവുക കാരണം. അപ്പോൾ ആ രോഗി വന്ന സമയത്ത് എനിക്കെന്തുണ്ടായി, ഒരു നീര്, എന്തോ ഒരു സംശയം. പക്ഷേ ആ ഒരു സംസാരത്തിൽ നിന്നും എനിക്കെന്തോ ഒരു കിതപ്പ്, കണ്ണിൽ ചെറുതായിട്ട് നീര്, കാലുമ്മ നീര്. ഞാനൊന്ന് ടെസ്റ്റിന് വിട്ടപ്പോൾ വളരെ സങ്കടകരമായ കാര്യമാണ് കണ്ടത്. ക്രിയാറ്റിനിൻ കൂടുതലായിരുന്നു.
അത് കിഡ്നി രോഗമായിരുന്നു, ഒരു കിഡ്നി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പാവം അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജീവിതത്തിലേക്ക് സന്തോഷത്തോടെ മടങ്ങി വരണം എന്ന് കാരണം അയാളോട് എങ്ങനെ അത് പറയാന്നുള്ള അറിയാത്ത ഞങ്ങളുടെ ഡോക്ടർമാർ അനുഭവിക്കുന്ന ഒരു നിസ്സഹായാവസ്ഥ ഉണ്ട്. ഇത്തരത്തിൽ രണ്ട് തരത്തിലുള്ളതും ഇനി ഒരു തരത്തിലും ഒരാൾ ഇതുകൊണ്ട് പ്രയാസമാവരുത് എന്ന് കരുതിയിട്ടാണ് നിങ്ങളോടിത് സംസാരിക്കുന്നത്. ഈ വീഡിയോ പരമാവധി എല്ലാവരിലും എത്തിക്കുക. ഞാനിത് പറയണത് എന്തിനറിയോ? നിങ്ങളാരും എൻ്റെ അടുത്തേക്ക് ചികിത്സിക്കാൻ വരാനല്ല, നിങ്ങളാരും കിഡ്നി രോഗി ആവാതിരിക്കാനാ. നമ്മളൊക്കെ വീടിൻ്റെ പടിക്കൽ ഈ കിഡ്നി രോഗം കാത്തിരിക്കുകയാണ്. കാരണം നമ്മൾ കുടിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ രൂപത്തിൽ, നമ്മൾ കുടിക്കുന്ന പഞ്ചസാരൻ്റെ രൂപത്തിൽ, നമ്മളുടെ പ്രമേഹത്തിൻ്റെ രൂപത്തിൽ, അമിതവണ്ണത്തിൻ്റെ രൂപത്തിൽ, BP-യുടെ രൂപത്തിൽ, ഭക്ഷണത്തിൻ്റെ രൂപത്തിൽ, ഉറക്കമില്ലായ്മയുടെയും സ്ട്രെസ്സിൻ്റെയും പുകവലിയുടെയും രൂപത്തിൽ, അതല്ലെങ്കിൽ മറ്റ് രോഗങ്ങളുടെ ഭാഗമായിട്ടൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പം ഇത് പടിവാതിൽക്കലാണ്, ഒരു ബെല്ലടിച്ചാൽ ഉള്ളിലേക്ക് വരും. വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കുമ്പോഴാണ് ഞാൻ എൻ്റെ മനസാക്ഷിയോട് ഞാനൊരു നല്ല ഡോക്ടറായി എന്ന് അഭിമാനത്തോടെ പറയണ. എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച മാതാപിതാക്കളും ഇത് കാണുന്ന എൻ്റെ രക്ഷിതാക്കളൊക്കെ സന്തോഷവാന്മാരാവുന്നത്, എൻ്റെ അധ്യാപകർ എന്നെ പഠിപ്പിച്ചതിൽ സന്തോഷം കിട്ടുന്നത്, നിങ്ങളിതൊക്കെ മരുന്നില്ലാതെ മാറ്റുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ആദ്യമേ എൻ്റെ അടുത്തേക്ക് ചികിത്സക്ക് വരാനല്ല, ചികിത്സക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഇതൊന്ന് കേൾക്കുക. ഈ സാധനങ്ങളിൽ മുഴുവുള്ളത് ക്രിയാറ്റിൻ എന്താണ്, നിങ്ങൾക്ക് എങ്ങനെ ക്രിയാറ്റിനിൻ വന്നു, നിങ്ങളുടെ ക്രിയാറ്റിനിൻ എങ്ങനെ കുറയ്ക്കുക, അതല്ലാതെ തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പിട്ടിട്ടല്ല. അപ്പൊ ആദ്യം ക്രിയാറ്റിനിൻ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. നമ്മളെ ശരീരത്തിൽ മസിലുകൾക്ക് ജോലി ചെയ്യാൻ ഊർജം ആവശ്യമാണ്. അതിന് വേണ്ട ഒരു സാധനമാണ് ക്രിയാറ്റിൻ. നമ്മളെ ലിവറിലാണ് ഇത് ഉണ്ടാവുക. ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ബൈ പ്രൊഡക്റ്റാണ് ക്രിയാറ്റിനിൻ എന്ന് പറഞ്ഞ ആവശ്യമില്ലാത്ത ഒരു വേസ്റ്റ്. ആ വേസ്റ്റ് കിഡ്നി എന്ത് ചെയ്യും? നമ്മളെ രക്തത്തിൽ നിന്ന് എടുത്ത് മാറ്റി വേസ്റ്റ്ക്ക് ഒഴിവാക്കും. എന്നാൽ കിഡ്നിന്റെ പണി പറഞ്ഞാൽ ഒരു അരിപ്പയാണ്. അരിപ്പ എന്താ അറിയില്ല, ചായ അരിക്കണ അരിപ്പ. ഞാൻ എൻ്റെ അടുത്ത് വരുന്ന വയസ്സായ സ്ത്രീകൾക്ക് ഇതിനെങ്ങനെ ഉദാഹരണം പറഞ്ഞു കൊടുക്കുക അറിയോ? കൊട്ടക്കൈയിലില്ലേ, കൊട്ടക്കൈയിൽ പറഞ്ഞാൽ ചോറ് ഊറ്റണ കൊട്ടക്കൈയിൽ. ആ ഊറ്റണ കൊട്ടക്കൈയിൽ ചോറ് ഊറ്റിക്കഴിഞ്ഞാൽ അടിയിലുള്ള കഞ്ഞിവെള്ളത്തിൽ വറ്റുണ്ടാവില്ല. കാരണം എന്താ? ഒക്കെ കൊട്ടക്കൈയിൽ കുടുങ്ങിക്കും, വെള്ളം മാത്രം താഴേക്ക് വരും. എന്നാൽ ആ കൊട്ടക്കൈലിന് ഓട്ടം ഉണ്ടായിരുന്നത് പണ്ടൊക്കെ ഈ മുളൻ്റെ കൊട്ടക്കൈയിലേനോ, പഴയ സ്ത്രീകൾക്ക് വേഗം മനസ്സിലാവും. ആ കൊട്ടക്കൈലിൽ എന്ത് ചെയ്യുക, ഒരു ഓട്ടം ഉണ്ടെന്ന് കരുതുക. അപ്പം നിങ്ങൾ ചോറ് ഊറ്റുമ്പോൾ ഈ താഴെയുള്ള കഞ്ഞിവെള്ളത്തിൽ എന്തുണ്ടാവും? ഇഷ്ടം പോലെ വറ്റുണ്ടാവും. അപ്പം ആ വറ്റ് നോക്കി നമുക്ക് മനസ്സിലാവും കൊട്ടക്കൈയിൽ വർക്കിംഗ് ആണോ കൊട്ടക്കൈയിൽ കേടാണോ എന്നുള്ളത്, അല്ലേ? ഇതേപോലെ നിങ്ങളെ ബ്ലഡിൽ അരിച്ചെടുത്തിട്ടുള്ള ക്രിയാറ്റിനിൻ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മളെ അരിപ്പ, അതായത് കിഡ്നി കേടാണ് എന്നുള്ളത്. അപ്പൊ കിഡ്നി എത്രത്തോളം കേടാണ് എന്നുള്ളത് അറിയാനാണ് ക്രിയാറ്റിനിൻ ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് 0.6 മുതൽ 1.1 വരെയാണ് നോർമൽ വാല്യൂ. 1.3 വരെയൊക്കെ പോവാം. പക്ഷെ അത് 1.1 ഉള്ളതെങ്കിൽ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നല്ല. പക്ഷെ 1.4 മുതൽ അപകടം തുടങ്ങും.
4 എത്തിക്കഴിഞ്ഞാൽ പിന്നെ 1.4 അല്ല, 4 എത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രയാസങ്ങളും ഡയാലിസിസൊക്കെ തുടങ്ങേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതില്ലാതിരിക്കാൻ എൻ്റെ ഓരോ സുഹൃത്തുക്കളും ശ്രദ്ധിക്കുക. നമ്മൾ മലയാളികൾ കിഡ്നി രോഗികളാവുന്നത് ധാരാളം. ഈ കിഡ്നി രോഗം വന്നാൽ എങ്ങനെ അറിയോ? വീടും കുടിയൊക്കെ വിറ്റതാവുന്ന നമ്മൾ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ വിറ്റതും ആളുകൾ പാപ്പരായതൊക്കെ കണ്ടിട്ടുണ്ടാവും. പടച്ചോൻ അങ്ങനത്തെ പരീക്ഷണങ്ങളിൽ നിന്ന് കാക്കട്ടെ എന്ന് പറയുന്നതോടൊപ്പം നിങ്ങളെ ബോധവൽക്കരിക്കുകയാണ്. കാരണം ഇത് ബോധവൽക്കരിച്ച് കഴിഞ്ഞാൽ മാറ്റുന്ന സാധനമേ ഉള്ളൂ. മാത്രമല്ല, അപ്പോൾ എയ്ഡ്സ് പറഞ്ഞ രോഗം അതെല്ലാവർക്കും വരില്ല, വേണ്ടാത്രം കാട്ടിന് മാത്രമേ വരിക. പക്ഷേ കിഡ്നി രോഗം നമ്മളും നിങ്ങളൊക്കെ തിന്നണ എല്ലാ മിറിണ്ടയിലും പെപ്സിയിലും കോളയിലും അതുപോലത്തെ നമ്മളെ ഭക്ഷണത്തിലും ഉപ്പിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ക്രിയാറ്റിനിൻ എങ്ങനെ ഉണ്ടാവുക എന്ന് പറഞ്ഞുതരാം. കിഡ്നി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ വരാൻ, ക്രിയാറ്റിനിൻ ഏറ്റവും കൂടുതൽ വരാൻ ഞാൻ കണ്ടിട്ടുള്ള കാരണം BP കൂടുന്നത്, ഷുഗർ കൂടുന്നത്, അതുപോലെ തന്നെ അമിതവണ്ണം ഉണ്ടാകുന്നത്, രക്തത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത്. അപ്പം മറ്റ് രോഗങ്ങളുകൊണ്ടാണ് വരുന്നത്. ബേസിക്കലി ഒരാൾക്ക് പനി കിട്ടണ പോലെ ഒരു ദിവസം കിഡ്നി രോഗം വരികയല്ല. നിങ്ങൾക്ക് ഷുഗർ ഉണ്ട്, അത് കൺട്രോൾ ആവാതിരുന്നാൽ കിഡ്നി രോഗം, ക്രിയാറ്റിനിൻ പ്രശ്നങ്ങൾ വരും. BP അമിതമായാൽ അപ്പം എന്ത് ചെയ്യുക? ജീവിതശൈലി നിയന്ത്രിക്കുക, ടെൻഷനും സ്ട്രെസ്സൊക്കെ നിയന്ത്രിക്കുക, നല്ലോണം ഉറങ്ങുക, വ്യായാമം ചെയ്യുക, BP control ചെയ്യുക. ഞാൻ കണ്ടിട്ടുള്ള പലപ്പോഴും ബുക്ക് യൂട്യൂബൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ പലതും കാണും. ഇത് ഞാൻ എൻ്റെ അനുഭവം പറയുന്നത്. ഒരുപാട് രോഗി ഇനി വേറെ ഒന്നിട്ടോ, ഇനി ഇങ്ങനെ നിങ്ങൾക്ക് ക്രിയാറ്റിൻ ആണെങ്കിൽ തന്നെ ഈ സാധനങ്ങൾ പറഞ്ഞാൽ മാറ്റാനും പറ്റും, ചികിത്സിച്ചും മാറ്റാൻ പറ്റും. ഇതങ്ങനെ ഒറ്റയടിക്ക് കിഡ്നി രോഗമാവുക അല്ലെങ്കിൽ ഡയാലിസിസൊക്കെ പോവുക തളരുകയൊന്നും ചെയ്യേണ്ടല്ല. ഇനി ഡയാലിസിസ് ചെയ്യണോലും ഇത് പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് ദിവസവും ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യണോനും ഒരു പ്രാവശ്യമാക്കാൻ പറ്റും, അല്ലെങ്കിൽ 10 ദിവസമാക്കാൻ പറ്റും. ക്രിയാറ്റിനിൻ 4 3 ഒക്കെ ഉള്ളത് കുറച്ച് കൊണ്ടുവന്നിട്ടുള്ള അനുഭവത്തിൽ നിന്നാണ് സംസാരിക്കണേ. അപ്പോൾ പലപ്പോഴും വീഡിയോയിൽ ഇങ്ങനെ താഴുമ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് വരും, ഡോക്ടറെ നീട്ടി വലിച്ച് പറഞ്ഞ അവസാനം ഇതിന് ചികിത്സ അല്ല എന്ന് പറയാനല്ല. അങ്ങനെയൊന്നുമല്ല. ഇത് കൃത്യമായിട്ട് ഞാനിതെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ കൃത്യമായിട്ട് രോഗനിർണയം നടത്തും. ഏറ്റവും പുതിയ ടെക്നോളജിയാണ് നിർമ്മിത ബുദ്ധി, ആധുനിക സാങ്കേതിക വിദ്യ, AI എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ഇതെന്താണ്, എന്തുകൊണ്ടാണ് വന്നത്, എങ്ങനെ വന്ന് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യും. എന്നിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്ന് ഉപയോഗിച്ചിട്ട്, ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മരുന്ന് ഉപയോഗിച്ചിട്ട് ട്രീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ലൊരു ശതമാനം മാറ്റാൻ പറ്റും. ഇത് ഏത് ഡോക്ടർക്കും മാറ്റാൻ പറ്റുന്നതാണ്. ഞാനിതെന്താ പറഞ്ഞു പറഞ്ഞാൽ അവസാനം അങ്ങനെ പറയാനല്ല, നിങ്ങൾ ഈ വീട്ടിലിരുന്ന് ചെയ്യാനുള്ള സാധനങ്ങൾ നോക്കൂ, അത് ക്ഷമയോടെ കേൾക്കൂ. നിങ്ങൾ ഓരോരുത്തരെയും പ്രശ്നത്തിനനുസരിച്ചുള്ള പരിഹാരം പരമാവധി ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താ പറഞ്ഞാൽ പലപ്പോഴും ജനറലായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പ് എന്നുള്ള രൂപത്തിലായിട്ടാണ് കാര്യങ്ങൾ കൊണ്ടുപോകണേ. അങ്ങനെ കേട്ടിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് എങ്ങനെ ഇത് വന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞാൽ ബുക്കിൽ നോക്കുമ്പോൾ നിങ്ങൾ പല പ്രോട്ടീൻ്റെ ഒക്കെ കാരണങ്ങൾ കാണും. അങ്ങനെയൊന്നുമല്ല. ഷുഗർ, പ്രഷർ, അമിതവണ്ണം, പിന്നെ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, അതുപോലെ തന്നെ അങ്ങനത്തെയൊക്കെ രോഗങ്ങൾ കൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടുള്ള. പിന്നെ അമിതമായ മരുന്നുപയോഗം, മലയാളി എത്രങ്ങാനും മരുന്നെടുക്കും എന്നറിയില്ലേ. അതേപോലെ തന്നെ ഈ ജിമ്മിലൊക്കെ കൊടുക്കുന്ന സപ്ലിമെന്റ്, നമ്മൾ മസിൽ തടി കൂടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സപ്ലിമെന്റുകൾ കൊണ്ട് എന്തുണ്ടാവും, ഇത് കൂടുതലായിട്ട് മസിലിന് കൂടുതൽ പവർ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന സപ്ലിമെന്റുകൾ എന്ത് ചെയ്യും, ക്രിയാറ്റിൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മസിലിന് പവർ കൊടുക്കും, അതിന്റെ ബൈ പ്രോഡക്റ്റ് ഉണ്ടാവും, അപ്പൊ കിഡ്നിക്ക് ക്ലിയർ ആക്കാൻ പറ്റൂല.
അപ്പൊ അത്തരത്തിലുള്ള സപ്ലിമെന്റ് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഉണ്ടാക്കുന്നത് കണ്ണി കണ്ട മരുന്നുകൾ അമിതമായിട്ട് ഉപയോഗിക്കുന്ന കാരണത്താൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവും. പിന്നെ ക്രിയാറ്റിനിൻ കൂടി കണ്ടിട്ടുള്ളത് കിഡ്നി രോഗങ്ങൾ, വേറെ എന്തെങ്കിലും രോഗങ്ങളുള്ള ആളുകളിൽ, കല്ല് കാര്യമായിട്ടുള്ളവരിൽ, വെള്ളം കുടിക്കാതെ കല്ല് വന്നിട്ട് കിഡ്നിയിൽ നീര് വന്നിട്ട് കല്ല് വന്നിട്ട് കിഡ്നീന്റെ ഫംഗ്ഷനെ ബാധിക്കുന്ന രോഗികളിൽ കണ്ടിട്ടുണ്ട്. ഈവൻ മൂത്രക്കടച്ചിലൊക്കെ കൂടിയിട്ട് കല്ലായിട്ടും ഒക്കെ ഉള്ള കേസുകളിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. അണലിപ്പാമ്പൊക്കെ കടിച്ചാൽ, അണലി പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ അത് രക്തം നശിപ്പിക്കുന്ന, രക്തത്തിലെ അതിന്റെ ഘടന, കെമിക്കൽ ഘടന മാറ്റുന്ന സംഗതിയാണ്. അങ്ങനെയുള്ളതുകൊണ്ട് കണ്ടിട്ടുണ്ട്. പിന്നെ അമിതമായി പ്രോട്ടീൻ ഉപയോഗിക്കുന്നത് കൊണ്ട്, പ്രോട്ടീൻ തന്നെ വെജിറ്റബിൾ പ്രോട്ടീൻ ആയിട്ടുള്ള സാധനങ്ങളിലേറെ അനിമൽ പ്രോട്ടീൻ, മലയാള ഭാഷയിൽ പറഞ്ഞാൽ ഇറച്ചി മീനും കഴിച്ചിട്ടുണ്ടാവുന്ന പ്രോട്ടീനുകൾ കൊണ്ട്, അത് തന്നെ റെഡ് മീറ്റ് എന്ന് പറയുന്ന താറാവ്, കാള, പോത്ത്, ഞണ്ട്, മട്ടൺ, പോർക്ക് ഇത്യാദി സാധനങ്ങളിൽ നിന്നാണ് കൂടുതലായിട്ട് വരുന്നത്. എന്നാൽ വെജിറ്റബിൾ പ്രോട്ടീൻ ആയിട്ടുള്ള പരിപ്പ്, കടല, മണിക്കടല, അതേപോലെ തന്നെ ദാല്, പിന്നെന്തൊക്കെയുള്ളത്, ബീൻസ്, അമര, പയറ്, ഇതൊക്കെ കഴിക്കാൻ ആൾക്കാർക്ക് ഭയങ്കര പേടിയാണ്. അത് അത്ര തന്നെ പ്രശ്നമല്ല. ഇറച്ചിയിൽ നിന്ന് കിട്ടുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരിക്കൽ കൂടെ പറയാം, പോർക്ക് അല്ലെങ്കിൽ പന്നി, ബീഫ്, അതുപോലെ തന്നെ താറാവ്, അതുപോലെ തന്നെ ഞണ്ട്, ഇത്തരം സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് വരുന്ന യൂറിക് ആസിഡ് അമിതമായിട്ടുള്ള കേസുകളിലും ഇത് കാണാറുണ്ട്. ഇനി പറയാൻ വിട്ട ഒരു സംഗതി ഉണ്ട്, മദ്യപാനികൾ, ലഹരി അമിതമായിട്ട് ഉപയോഗിക്കുന്നവര് ഇതുണ്ടാവും, നല്ലോണം ശ്രദ്ധിക്കുക. അമിതവണ്ണമുള്ള ആളുകളിൽ ഇത് കൂടുതലുണ്ടാവും. പിന്നെ പഞ്ചസാര കൂടുതൽ ഉപയോഗിക്കുന്നവരിൽ ഇത് കൂടുതലുണ്ടാവും. വെള്ളം തീരെ കുടിക്കാത്തവരിലും അമിതമായി വെള്ളം കുടിച്ച് ശരീരത്തിന് ദ്രോഹം ചെയ്യുന്ന ആളുകളിലും മൂത്രം ശരിയായി ഉപയോഗിക്കാത്തവരിലൊക്കെ കിഡ്നി രോഗങ്ങൾ വന്ന് ഫങ്ഷൻ ശരിയാവാതെ ആയിക്കൊണ്ട് ഇങ്ങനെ വരും. ലഹരി മരുന്നുകളും മയക്കുമരുന്നുകളും കൃത്രിമമായിട്ടുള്ള മരുന്നുകളും സെക്ഷൽ പവറൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് കൗണ്ടറിലൊക്കെ കിട്ടുന്ന മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളിലും ഇത് അമിതമായിട്ടുണ്ടാകും. പാലിന്റെ അമിതമായ ഉപയോഗം, അതുപോലെ തന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതൽ എണ്ണമെഴു പാലൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നവരിൽ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വരാതിരിക്കാനുള്ള പണികൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു പ്രോട്ടീൻ എന്നുള്ള വിഷയം. അപ്പൊ ആദ്യത്തെ ഒരു കാര്യം പറഞ്ഞുതരാം. ഒന്നാമത്തേത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്ന് നോക്കിയിട്ട് നിങ്ങൾ ഇതിന്റെ പോയിന്റ് not ചെയ്ത് വെച്ചോളൂ. ഒന്നാമത്തേത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നന്നായിട്ട് ജോലി ചെയ്ത ആൾക്കാണ്. അമിതമായി ജോലി ചെയ്യുക, റെസ്റ്റ് ഇല്ലാതെ മരിച്ച് പണിയെടുക്കുക, വെയിൽ കൊണ്ട് ശരീരത്തിന്റെ ഡ്രൈ ആയി പണിയെടുക്കുന്ന ആളുകളിൽ ക്രിയാറ്റിനിൻ ടെസ്റ്റ് ചെയ്താൽ 1.2, 1.3 ഒക്കെ ഉണ്ടാവും. ഈ പ്രവാസി സുഹൃത്ത് പെരുന്നാളിന് നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് നോമ്പ് കൊടുത്തിട്ട് പെരുഞ്ചൂടത്ത് പണിയെടുത്തതായിരുന്നു. അപ്പൊ അവനോട് ഞാൻ വെള്ളം കുടിക്കാൻ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഡോക്ടറെ വെള്ളം കുടിക്കുകയെന്ന്. അത് പറ്റൂലല്ലോ, റെസ്റ്റ് എടുക്കുക എങ്ങനെ, ഞങ്ങളോട് ഇങ്ങനെ അല്ലല്ലോ, ഞാൻ ക്രിയാറ്റിനുള്ള കിഡ്നി രോഗമുള്ളവരോട് ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞിക്കണേന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, എൻ്റെ രോഗം ഇതാണ്, ഈ അത് ചെയ്യ്, ഈ റെസ്റ്റ് എടുക്ക്, ഈ വെള്ളം കുടിക്കുകയായിരുന്നു. സംഭവം അത് ശരിയായി. കാരണം എന്താ, ഓന് വെള്ളം ഉണ്ടായിരുന്നില്ല, ഓന് റെസ്റ്റ് ഉണ്ടായിരുന്നില്ല, അമിതമായിട്ട് മസില് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ക്രിയാറ്റിൻ ഉപയോഗിച്ചു. അപ്പൊ ക്രിയാറ്റിനിൻ ബൈ പ്രോഡക്റ്റ് ആയിട്ടുണ്ടായി. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളിൽ, ഞാൻ പറയുന്നത് കിഡ്നി പ്രശ്നമുള്ള ആളുകളോടല്ല, ഈ രൂപത്തിൽ ചെറിയ പ്രശ്നമുള്ളവരാണെങ്കിൽ ഓല് വെള്ളം കുടിക്കണ്ട. കാരണം ഇവരെന്ത് ചെയ്യും, വെള്ളം കൂടി കുറയും. കാരണം ഇവര് ഈ 1.3 ആവുമ്പോഴേക്ക് പഴയ കിഡ്നി രോഗിയുള്ള വല്ലിപ്പാനെ ഓർത്തിട്ട് എന്ത് ചെയ്യും, വെള്ളം കൂടി കുറയും. അങ്ങനെയുള്ളവര് കുറച്ച പിന്നെയും കൂടും. അപ്പോൾ പിന്നെയും വെള്ളം കൂടി കുറക്കും, അപ്പൊ പിന്നെയും രോഗിയാവും. അപ്പൊ അത്തരം ആളുകൾ നിങ്ങളുടെ രോഗം ഏതാണ് മനസ്സിലാക്കിയിട്ട് ചെയ്യണം. ഞാൻ ഈ പറയുന്നത് എന്റെ സാധാ ഏട്ടന്മാർക്ക് മനസ്സിലാവുമെന്ന് കരുതിയിട്ടാണ് പറയുന്നത്, എന്റെ ഉപ്പമാർക്കും ഉമ്മമാർക്കും ഒക്കെ അത് ഉൾക്കൊള്ളാൻ പറ്റും കരുതിയിട്ടാണ്. അപ്പൊ വെള്ളം കിഡ്നി രോഗമുള്ളവരല്ല, തുടക്കം കാണുന്നോല് ഈ രൂപത്തിൽ ചെയ്യാം. രണ്ടാമത് പറഞ്ഞു, അമിതമായിട്ട് ഭാരം ചുമക്കുന്ന, അമിതമായിട്ട് വെയിൽ കൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്നവരിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു 10 ദിവസം റെസ്റ്റ് എടുത്തിട്ട് ഞാൻ ഈ പറയുന്ന പോലെ നിൽക്കുക. നമ്പർ 2, പോയിന്റ് നമ്പർ 2, ഒന്ന് റെസ്റ്റ് കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കൊരു മരുന്നും ഇല്ലാതെ ശരിയാവും. ഇനി മൂന്നാമത്തെ കാര്യം പറയുന്നത് പ്രോട്ടീൻ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു. അതന്നെ കണ്ണി കണ്ടിട്ടുള്ള മരുന്ന്, ജിമ്മിൽ പോയിട്ട് തടി കൂടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ചാൽ കൂടുതലായിട്ട് പവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ക്രിയാറ്റിൻ അതിലുണ്ടാവും. അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് മസിലൊക്കെ വലുതാവും, ക്രിയാറ്റിൻ ഉണ്ടാവും, കിഡ്നിക്ക് കേടുണ്ടാവും. ഇതന്നെയാണ് സെക്ഷൽ പവർ കൂട്ടാനുള്ള മരുന്ന് കുടിച്ചാല്, പീടിന്ന് വാങ്ങി കഴിക്കണ, ഡോക്ടറെ കുറിപ്പടി ഇല്ലാതെ വാങ്ങി കഴിക്കണ മരുന്ന് കുടിച്ചാല്, കെമിക്കൽ അടങ്ങിയിട്ടുള്ള കണ്ണി കണ്ട സാധനങ്ങളൊക്കെ വാങ്ങി കുടിച്ചാൽ സംഭവിക്കുന്ന ഇതാണ്. നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഡ്രൈവർമാരൊക്കെ ചില സാധനങ്ങൾ ഉപയോഗിക്കലുണ്ട്. ഇതുകൊണ്ട് എന്തുണ്ടാവും, ഈ രൂപത്തിൽ ബൈ പ്രോഡക്റ്റ് ഉണ്ടായി കിഡ്നിക്ക് അത് ക്ലിയർ ചെയ്യാൻ പറ്റാതെ കിഡ്നി ഫെയിലിയർ ആവാനുള്ള, ക്രിയാറ്റിനിൻ കൂടാനുള്ള സാധ്യത ഉണ്ട്. 3, അപ്പൊ അത് ഒഴിവാക്കുക. നാലാമത്തത് ലഹരി ഒഴിവാക്കുക, സിഗരറ്റ് ഒഴിവാക്കുക, മദ്യം ഒഴിവാക്കുക. അഞ്ചാമത്തത് അമിതവണ്ണം ഒഴിവാക്കുക. എനിക്ക് കിഡ്നി രോഗമൊന്നും വരൂല, എന്റെ പാരമ്പര്യത്തിൽ ആർക്കും ഇല്ല എന്ന് പറഞ്ഞിരുന്നാൽ പണിയാവും. ആറാമത്തത് പാരമ്പര്യമുള്ള ആളുകളാണോ നിങ്ങൾ വീട്ടിലിരുന്നിട്ട് ശരിക്ക് ഓരോ കാര്യങ്ങളും കേട്ട് കൃത്യമായിട്ട് ചെക്കപ്പ് നടത്തി എന്തെങ്കിലും ഇതിലുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒഴിവാക്കുക. ഏഴാമത്തത് ഷുഗർ, BP പരമാവധി കൺട്രോൾ ചെയ്യുക. ഈ 7 സാധനങ്ങൾ നിങ്ങൾ ചെയ്യൂ, അപ്പൊ തന്നെ പകുതി മുക്കാല് രോഗം നിങ്ങൾക്ക് കുറയും. ഇനി ഭക്ഷണത്തിലേക്ക് വരാം. അതല്ലാതെ ആദ്യം തന്നെ വെള്ളം കൂടിയാണ് നിർത്തിയിട്ട് നിങ്ങൾ കിഡ്നി രോഗിയാണ് അറിഞ്ഞിട്ട് പേടിക്കല്ല വേണ്ടത്. ഇനി ഭക്ഷണത്തിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞു പ്രോട്ടീന് കുറക്കുക. പ്രോട്ടീന് കുറക്കാൻ വേണ്ടിയിട്ട് ഇറച്ചി, പോത്ത്, കാള, പന്നി, താറാവ്, പിന്നെ അതേപോലെ തന്നെ കടുക്ക, അതേപോലെ തന്നെ ചെമ്മീന്, ഞണ്ട്, ഇത്തരം സാധനങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. ചിക്കനും മീനൊന്നും അത്ര തന്നെ പ്രശ്നമല്ല. പാല് അമിതമായിട്ട് ഉപയോഗിക്കണ ഒഴിവാക്കുക. എന്നാ എന്ത് ചെയ്തോളൂ, നിങ്ങൾ തൈര് ഉപയോഗിച്ചോളൂ, ഇത് കഴിഞ്ഞിട്ടുള്ള വെണ്ണ കളഞ്ഞിട്ടുള്ള സംഭാരം അത് ഇതാക്കിയിട്ട് ഉപയോഗിച്ചോളൂ, അത് പ്രശ്നമല്ല. അതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ പലരും പറയണ കേട്ടിട്ടുണ്ട്, പ്രോട്ടീൻ ഒഴിവാക്കുക, പയർ ഒഴിവാക്കുക, പ്രോട്ടീൻ ഒഴിവാക്കുക, പിന്നെന്താണ് ദാൽ ഒഴിവാക്കുക, ബീൻസ് ഒഴിവാക്കുക, അമര ഒഴിവാക്കുക. ഇത് കൺട്രോൾ ചെയ്താൽ മതി. ഫുള്ളായിട്ട് ഒഴിവാക്കണമെന്നില്ല, കാരണം അത് ഒഴിവാക്കുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ വേറെയും കാണാറുണ്ട്. ഇനി അടുത്തത് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ജീവിത ശൈലിയെ കൃത്യമായിട്ട് കൊണ്ടുവെക്കുക, ടെൻഷൻ ഒഴിവാക്കുക, ഹാപ്പി ആയിട്ട് കൊണ്ടുപോവുക, ലൈഫ് നല്ല നിലക്ക് കിടന്നുറങ്ങുക, വ്യായാമം ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് കിഡ്നി രോഗമുണ്ട് എന്നുണ്ടെങ്കിൽ വ്യായാമം ശ്രദ്ധിക്കുക. ഏറ്റവും നല്ല ഭക്ഷണമായിട്ട് കഴിക്കാനുള്ളത് പഴങ്ങൾ നല്ലതാണ്, പച്ചക്കറികൾ നല്ലതാണ്. ഇത് പറയുമ്പോൾ പലരും ചോദിക്കും, ഡോക്ടറെ പച്ചക്കറി കഴിച്ചാൽ ഈ കിഡ്നി രോഗത്തിൽ പൊട്ടാസ്യം കൂടുമെന്നുള്ള പേടിയുള്ളതുകൊണ്ട് പല പച്ചക്കറികളും പ്രത്യേകിച്ച് ഏത്തപ്പഴമൊക്കെ കഴിക്കാൻ പലർക്കും പേടിയാണ്. അപ്പൊ ഭക്ഷണത്തിൽ പ്രോട്ടീനായിട്ടുള്ള സാധനങ്ങൾ പരമാവധി കുറക്കുക. ഇറച്ചി, അതിൽ തന്നെ ബീഫ്, പോർക്ക്, താറാവ്, ഞണ്ട്, കൂന്തള്, ഇത്തരം റെഡ് മീറ്റ് പരമാവധി ഒഴിവാക്കുക. എന്നാൽ ചിക്കനും മീനും അത്ര തന്നെ പ്രശ്നമല്ല, ആഴ്ചയിൽ ഒരു ദിവസം ചിക്കൻ കഴിക്കണേന് കുഴപ്പമില്ല. ഇനി വെജിറ്റബിൾ പ്രോട്ടീൻ, അതായത് പ്രോട്ടീനാണ് പക്ഷെ സസ്യങ്ങളിൽ നിന്ന് തിന്നണ പാല്, ചീസ്, വെണ്ണ, ഇതൊക്കെ പരമാവധി കുറക്കുക. എന്നാൽ മോര് ഉപയോഗിക്കുക. അതുപോലെ തന്നെ കടല, പയറ്, പരിപ്പ്, വൻപയറ്, ചെറുപയറ്, ഇതൊക്കെ പരമാവധി കൺട്രോൾ ചെയ്യുക. തീരെ വേണ്ട എന്ന് പറയുന്നില്ല, പരമാവധി ഒഴിവാക്കുക. വെള്ളം നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് എത്രത്തോളം ക്രിയാറ്റിൻ ഉണ്ട് എന്ന് നോക്കിയിട്ട് ചെയ്യുക. ചിലപ്പോൾ വെള്ളം കൂടി ശരിയാക്കിയാൽ മാത്രം മാറുന്ന ക്രിയാറ്റിനാണെങ്കിൽ അത് ശരിയാക്കുക. BP കുറയ്ക്കുക, അനാവശ്യ മരുന്ന് ഒഴിവാക്കുക, അമിത വണ്ണവും ഭാരവും കുറയ്ക്കുക, സ്ട്രെസ് ഫ്രീ ആവുക. എന്നിട്ടും കുറവില്ലെങ്കിൽ ഒരുപാട് പേർക്ക് അസുഖം മാറ്റി കൊടുക്കാനും കുറച്ച് കൊണ്ടുവരാനും അവരെ ജീവിത ശൈലിക്കനുസരിച്ച് മാറ്റാനും ചുരുങ്ങിയ പക്ഷം ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ, ആഴ്ചയിൽ എന്ന് പറഞ്ഞ പോലെ ഡയാലിസിസ് ചെയ്തോനൊരു 10 ദിവസത്തേക്കെങ്കിലും അത് നീട്ടിക്കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർ ആദ്യം ഇതൊന്ന് ചെയ്ത് നോക്കുക. ഒരു 15 മുതൽ 45 ദിവസം വരെ ഇത് ചെയ്യൂ. പക്ഷെ എന്താവണം, കൃത്യമായ ഗൈഡൻസോടെ ചെയ്യണം. അതല്ലാതെ ഞാൻ ഈ പറഞ്ഞത് നേരെ പോയിട്ട് നിങ്ങളുടെ രോഗത്തിനല്ലാതെ ചെയ്തിട്ട് അപകടം ഉണ്ടാക്കരുത്. ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുമ്പോൾ പലപ്പോഴും എനിക്ക് ഫോൺ എടുക്കാൻ കഴിയില്ല. അപ്പൊ അതിനുവേണ്ടി എൻ്റെ കൂടെയുള്ള ഡോക്ടറെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഡോക്ടർ ഫോൺ എടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ തരും. ഇനി പരിശോധനയാണ് വേണ്ടു എന്നുണ്ടെങ്കിൽ ഡോക്ടർ നമ്പർ ഉണ്ട്, ഡോക്ടർ ഫോണിലൂടെ പരിശോധിച്ച് എൻ്റെ അടുത്തേക്ക് ഫയൽ കൊണ്ടുവരും. ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ ഡോക്ടർക്ക് കൊടുത്തിട്ട് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഡോക്ടർ തരും. അങ്ങനെ വേണ്ടവർക്ക്, കാരണം ഞാനിത് ചികിത്സിക്കുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കണം മരുന്ന് തരിക എന്നല്ല, ഇതൊക്കെ പറഞ്ഞ് അന്ന് നിങ്ങളെ മാറ്റിയെടുക്കുക എന്നാ. അല്ലെങ്കിൽ പലപ്പോഴും എന്താ പറഞ്ഞാൽ എനിക്ക് എൻ്റെ മുന്നിൽ തന്നെ ഇഷ്ടംപോലെ പേഷ്യൻസ് ഉണ്ടാവുമ്പോൾ ഉള്ളവരുടെ ഫോൺ എടുക്കാൻ കഴിയാറില്ല. അപ്പം നിങ്ങൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ ചികിത്സിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെ നിങ്ങളത് രോഗം മാറട്ടെ. പലരും പറയും ഡോക്ടറെ ഒന്ന് കൺസൾട്ടേഷൻ വേണം എന്നുള്ള. അവരോട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വരാൻ പ്രയാസമാണെങ്കിൽ ഈ തരത്തിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ എടുത്തോളൂ, അതല്ലെങ്കിൽ നേരിട്ട് വരിക. ഇതും പറയുന്നത് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ച് രോഗമുണ്ടെങ്കിൽ മാത്രം ഇതാക്കിയാൽ മതി. ഇത് വലിയൊരു സംഗതിയൊന്നും ആയി കാണണ്ട. ആദ്യമേ ആളുകൾ കാണുക പടച്ചോനെ റോട്ടിക്ക് ഇറങ്ങേണ്ടി വരുമോ, പിരിവ് നടത്തേണ്ടി വരുമോ എന്നുള്ള, അങ്ങനെ പേടിക്കാനൊന്നുമില്ല. എല്ലാ രോഗവും നിയന്ത്രിക്കാൻ പാകത്തിൽ കാലം പുരോഗമിച്ചിട്ടുണ്ട്.
നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ കുറച്ച് നോമ്പ് തുറന്നിട്ടുള്ള ഈ ഫുൾ ജാർ സോഡയും നോമ്പ് തുറന്നിട്ടുള്ള ഈ മസാലകളും ശരീരത്തിന് ഉറക്കം കിട്ടാതെ പൈസ ഉണ്ടാക്കാനുള്ള ടെൻഷനൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ ഇതേപോലുള്ള രോഗമൊന്നും വരൂല. ഞാൻ എൻ്റെ ലക്ഷ്യം വിജയിച്ചു എന്ന് കരുതുന്നു. നിങ്ങൾ ആശുപത്രിയിലേക്ക് വരരുത്, എൻ്റെ അടുത്തേക്ക് നല്ല ഒരാശുപത്രിയിലേക്കും പോവരുത്. അപ്പോഴാണ് നമ്മളുടെ മിഷൻ വിജയിക്കുന്നത്. ഈ സന്ദേശം പറ്റുകയാണെങ്കിൽ പരമാവധി എല്ലാവർക്കും എത്തിക്കുക. സ്നേഹത്തോടെ Dr Basil Yusuf, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.